വിദേശത്ത് ജോലി ചെയ്യണമെന്ന് നിങ്ങൾ സ്വപ്നം കാണാറുണ്ടോ? എങ്കിൽ നിങ്ങൾ മാത്രമല്ല, കേരളത്തിൽ തന്നെ ആയിരക്കണക്കിന് ആളുകൾ അന്താരാഷ്ട്ര ജോലികളുടെ പിറകെ പോകുന്നുണ്ട്. പക്ഷേ സത്യകഥ എന്തെന്നാൽ ഇവരിൽ ഭൂരിഭാഗം പേരും വലിയ തൊഴിൽ തട്ടിപ്പു കെണികളിൽ വീഴുന്നു എന്നതാണ്. ഇന്ന് കേരളത്തിൽ വിദേശ തൊഴിൽ തട്ടിപ്പുകൾ അതിവേഗം വർദ്ധിച്ചു വരുന്നത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഒരുപാട് സ്വപ്നങ്ങളുമായി ഒരു ഏജന്റിനെ സമീപിച്ച് അവരുടെ വാഗ്ദാനങ്ങളിൽ വീണുപോകുന്ന ഒരുപാട് പേരെ നമുക്കറിയാം, അല്ലേ? എത്രയൊക്കെ തട്ടിപ്പുകൾ നടന്നാലും പുതിയ ഏജൻസികൾ തഴച്ചു വളരുന്നുമുണ്ട്. അതിൻ്റെ കാരണങ്ങൾ നമുക്കൊന്ന് നോക്കിയാലോ? നമസ്കാരം, ഞാൻ മിസ്റ്റർ ബഡി. പുതിയൊരു വിഷയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിൽ കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ മാത്രം കേരള പോലീസ് ഏകദേശം എണ്ണൂറ് വിസ തട്ടിപ്പ് കേസുകൾ റിപ്പോർട്ട് ചെയ്തു എന്നാണ് കണക്ക്. എറണാകുളത്ത് മാത്രം നൂറ്ററുപത്തഞ്ച് എണ്ണം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഈ എണ്ണൂറ് എന്ന എണ്ണം അതിനു മുകളിൽ പോകുമെന്ന് തോന്നുന്നു. അത്ര വേഗത്തിലാണ് തട്ടിപ്പുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ മാർച്ചിൽ മാത്രം മുപ്പത് പുതിയ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ചില ആളുകൾക്ക് പതിനഞ്ച് ലക്ഷത്തിലധികം നഷ്ടപ്പെട്ടെന്നാണ് റിപ്പോർട്ട്. ഇവയൊന്നും ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല. ഡോക്ടർമാരും നഴ്സുമാരും I T വിദഗ്ധരും ഉൾപ്പെടെ ആയിരത്തിലധികം പ്രൊഫഷണലുകൾ വെറും അഞ്ചു മാസത്തിനുള്ളിൽ വഞ്ചിക്കപ്പെട്ടു എന്നാണ് പുറത്തുവരുന്ന കണക്കുകൾ. അപ്പോൾ കേരളം ഒരു തട്ടിപ്പ് കേന്ദ്രമായി മാറുന്നത് എന്തുകൊണ്ടാണ്? നമുക്കതിനെക്കുറിച്ചൊന്ന് നോക്കിയാലോ? വിദേശത്തേക്കുള്ള ജോലി ഭ്രമം തന്നെയാണ് ഒരു പ്രധാന കാരണം. കേരളത്തിന് കുടിയേറ്റത്തിന്റെ ഒരു വലിയ ചരിത്രമുണ്ട് എന്ന് നമുക്കറിയാം. മുൻപ് ഗൾഫ് എന്ന സ്വപ്നവുമായാണ് ആളുകൾ പറന്നു തുടങ്ങിയതെങ്കിൽ ഇന്നത് യൂറോപ്യൻ ജോലികൾ, വിദേശത്തൊരു നഴ്സിംഗ് ജോലി എന്നിവയൊക്കെ ആയിരക്കണക്കിന് പ്രൊഫഷണലുകളെ ആകർഷിക്കുന്നുണ്ട്. വ്യാജ ഏജന്റുമാരും അഡ്വാൻസ് ഫീസുമാണ് മറ്റൊരു കാരണം. വാട്സപ്പ്, ഇൻസ്റ്റഗ്രാം, വിവാഹ പോർട്ടലുകൾ എന്നിവയിൽ പോലും തട്ടിപ്പുകാർ ഏജന്റുമാരായി വേഷമിടുന്നുണ്ട്. അഞ്ച് ലക്ഷം തന്നാൽ ഒരു ഫാക്ടറിയിൽ പാക്കിങ്ങിൽ ജോലി ലഭിക്കും. രണ്ട് ലക്ഷമായിരിക്കും സാലറി. ഇന്റർവ്യൂ ഏജന്റായ ഞങ്ങൾ തന്നെയായിരിക്കും നടത്തുന്നത്. പക്ഷേ പത്ത് ലക്ഷം ചിലവാകും. അതിനുശേഷം ഒരു വ്യാജ ഓഫർ ലെറ്റർ കൂടി കൊടുത്താൽ ജോലി തേടി വന്നവൻ ഫ്ലാറ്റ്. ആ പാവം ഈ ഏജന്റിനെ വിശ്വസിച്ച് ക്യാഷ് കൊടുക്കും. ഇതാണിപ്പോൾ കേരളത്തിൽ നടന്നു വരുന്നത്. അത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവരെ കാണാനേ കിട്ടില്ല. അതിനുശേഷം നമ്മൾ അവരെ ബന്ധപ്പെടാൻ ശ്രമിച്ചാൽ ആ ഫോണും ബ്ലോക്ക് ആയിരിക്കും. പശ്ചാത്തല പരിശോധനകളൊന്നുമില്ല. ആളുകളെ എളുപ്പത്തിൽ വിശ്വസിപ്പിക്കാൻ കഴിയുന്നു എന്നതാണ് ഏജന്റുമാരുടെ കഴിവ്. ഏതൊരാളും വീണുപോകുന്ന സംസാര ശൈലിയിൽ കൂടുതൽ പരിശോധനകളൊന്നും നടത്തുന്നില്ല എന്നതും ഒരു കാരണമാണ്. ഒരാളും ഏജന്റിന് ഗവൺമെന്റ് അപ്രൂവ്ഡ് ലൈസൻസ് ഉണ്ടോ അല്ലെങ്കിൽ ഓഫീസ് വിലാസങ്ങൾ ശരിയാണോ എന്നൊന്നും കൂടുതലായി അന്വേഷിക്കുന്നുമില്ല. പല ഏജന്റുമാരും വ്യാജ കോൾ സെന്ററുകളിൽ നിന്നോ അടച്ചിട്ട കടകളിൽ നിന്നോ പ്രവർത്തിക്കുന്നുണ്ട്. Cambodia, Indonesia, U A E എന്നിവിടങ്ങളിലെ വിവിധ കമ്പനികൾ മറ്റുള്ളവരെ വഞ്ചിക്കാൻ ആളുകളെ നിയമിക്കുന്നുണ്ട്. ഒരു നെറ്റ്വർക്ക് ഇരുപത്തിമൂവായിരത്തിലധികം ഇരകളെ വഞ്ചിച്ചു ഇരുന്നൂറ് കോടി നഷ്ടം വരുത്തിയെന്നാണ് പുറത്തുവരുന്ന കണക്കുകൾ. ഇപ്പോൾ സോഷ്യൽ മീഡിയ യുഗം ആണല്ലോ. അതിനാൽ തന്നെ തട്ടിപ്പുകാരുടെ പ്രധാന സ്ഥലം ഓൺലൈനാണ്. തട്ടിപ്പുകാർ ഓൺലൈനിൽ നിങ്ങളുടെ വിശ്വാസം നേടുന്നു, നിങ്ങളെ നിക്ഷേപിക്കാൻ പ്രേരിപ്പിക്കുന്നു. ക്യാഷ് കിട്ടി ബോധ്യപ്പെട്ടാൽ ഉടനെ അവർ മറഞ്ഞു കളയുന്നു. ഈ തട്ടിപ്പുകളിൽ നിന്ന് നിങ്ങൾക്ക് എങ്ങനെ രക്ഷപ്പെടാൻ കഴിയും എന്ന് നിങ്ങൾ ആലോചിക്കാറുണ്ടോ? എങ്കിൽ ചില ടിപ്സ് നമുക്കൊന്ന് നോക്കാം. ആദ്യമായി ഒരു ഏജന്റ് ഒരു ജോലി ഓഫർ നൽകുമ്പോൾ ആ ഏജൻസി സർക്കാർ അംഗീകൃത ഏജന്റ് ആണോ എന്ന് പരിശോധിക്കുക. അങ്ങനാണെങ്കിൽ മാത്രം ആ ഏജൻസിയെ ഉപയോഗിക്കുക. Immigrate dot G O V dot in എന്ന വെബ്സൈറ്റിൽ ആ ഏജൻസിയുടെ പേരുണ്ടോ എന്ന് പ്രത്യേകം പരിശോധിക്കുക.
ഒരിക്കലും ക്യാഷ് മുൻകൂർ ഫീസായി നൽകരുത്. അതൊരു രൂപയാണെങ്കിലും ഒരു ലക്ഷമാണെങ്കിലും അഞ്ച് ലക്ഷമാണെങ്കിലും. സാധാരണയായി ഒരു ജെന്യൂൻ റിക്രൂട്ട്മെന്റ് ഏജൻസിയും അഡ്വാൻസ് ക്യാഷ് ആവശ്യപ്പെടാറില്ല. ഇനി ആവശ്യപ്പെട്ടാൽ തന്നെ മുപ്പതിനായിരം പ്ലസ് ജി എസ് ടി ആണ് നിയമപരമായി ഒരു ഏജൻസിക്ക് വാങ്ങാൻ സാധിക്കുന്ന ഫീ പരിധി. വാട്സപ്പിലോ സോഷ്യൽ മീഡിയയിലോ മാത്രമായി ഒതുങ്ങി നിൽക്കുന്ന ഏജന്റുമാരെ വിശ്വസിക്കരുത്. അവരുടെ ഓഫീസിൽ വന്ന് നേരിട്ട് സംസാരിക്കാം എന്ന് പറയുക. സംശയാസ്പദമായ ജോലി ഓഫറുകൾ കേരള സൈബർ പോലീസിലോ എമിഗ്രൻസ് പ്രൊട്ടക്ടർ ഓഫീസിലോ റിപ്പോർട്ട് ചെയ്യുക. സ്വപ്നങ്ങൾ കാണുന്നത് അത് മനോഹരമാണ്, പക്ഷേ തട്ടിപ്പുകൾ എന്നത് ഒരു സത്യമാണ്. നമ്മൾ കാണുന്ന സ്വപ്നം അത് യാഥാർത്ഥ്യമാകാൻ നമ്മൾ നന്നായി കഷ്ടപ്പെടും എന്ന് ഈ ഫ്രോഡ് ഏജൻസികൾക്ക് നന്നായി അറിയാം. നമ്മൾ നൽകുന്ന മുൻകൂർ പണം മാത്രമാണ് ഇവരുടെ ലക്ഷ്യം. അത് കിട്ടിക്കഴിഞ്ഞാൽ അവർ അടുത്ത ഇരയെ തേടിയിറങ്ങും. ദയവായി ഇങ്ങനെയുള്ള ചതിക്കുഴികളിൽ വീഴാതിരിക്കാൻ ശ്രദ്ധിക്കൂ. യൂറോപ്പും കാനഡയും യു കെയും എല്ലാവരുടെയും സ്വപ്നമാണ്. പക്ഷേ അവിടേക്കൊന്നും ഒരു ഏജന്റ് വിചാരിച്ചത് കൊണ്ട് മാത്രം നമുക്ക് എത്തിച്ചേരാനാകില്ല എന്ന സത്യം നിങ്ങൾ മനസ്സിലാക്കുമല്ലോ. നിങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണം വെറുതെ ഒരുത്തിന് കൊണ്ടുപോയി തിന്നാൻ കൊടുക്കല്ലേ. ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് എത്തിക്കാനും മറക്കില്ലല്ലോ. പുതിയൊരു വീഡിയോയിൽ കാണാം.